കാനഡയിലെ മഞ്ഞുകാലത്ത് ആഹാരത്തിന് കുറവ് സംഭവിക്കുന്നതിനാൽ അവിടെ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറുന്ന പക്ഷികളാണ് Canadian Geese. ഏകദേശം അയ്യായിരം മുതൽ ആറായിരം കിലോമീറ്റർ വരെ ഈ സീസണിൽ പറക്കാൻ ശേഷിയുള്ള ഈ പക്ഷികൾക്ക് ഒരു നേതാവുണ്ടാകും. ആ നേതാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് വി ഷേപ്പിൽ നിരനിരയായി ആകാശത്തിലൂടെ ഈ ഗ്രൂപ്പ് പറന്നു പോകുന്നത് കാണാൻ വളരെ മനോഹരമാണ്. ഇവർക്ക് മാപ്പ്, ജി പി എസ് ഇതൊന്നും ആവശ്യമില്ല. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഒറ്റയടിക്ക് നിർത്താതെ പറക്കുന്നവർ താഴെയുള്ള തടാകങ്ങൾ, കുളങ്ങൾ, വയലുകൾ എന്നിവയൊക്കെയാണ് അടയാളമായി വെക്കുക. കൂടുതൽ ക്ഷീണം തോന്നുമ്പോൾ നേതാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഇടയ്ക്ക് ഇവരുടെ വിശ്രമ കേന്ദ്രങ്ങൾ പറന്നിറങ്ങി വിശ്രമിച്ച ശേഷമാണ് യാത്ര തുടരുക. മൈനസ് നാൽപ്പത് ഡിഗ്രി വരെ ജീവിക്കുന്ന ഇവകൾ മൈഗ്രേഷൻ സമയത്ത് മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വേഗത്തിൽ പറക്കുന്നു. പക്ഷേ അനുകൂലമായ കാറ്റിനൊപ്പം നൂറ്റി ഇരുപത് കിലോമീറ്റർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വേഗത കൈവരിക്കുവാൻ ഇതിന് കഴിയും. ഇവകൾ ഏകദേശം രണ്ടായിരം മുതൽ മൂവായിരം അടി വരെ ഉയരത്തിലാണ് സാധാരണ പറക്കുന്നത്. എന്നാൽ മുപ്പതിനായിരം അടി വരെ പറക്കുന്ന കനേഡിയൻ ഗീസും കാണപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, മണിക്കൂറുകൾ ആകാശത്തിലൂടെ പറക്കുമ്പോൾ ഉറങ്ങാൻ കഴിവുള്ളവരുമാണ് ഈ പക്ഷികൾ. എന്നിരുന്നാലും ദിശ മാറിപ്പോവുകയോ ഉറക്കം തൂങ്ങി താഴെ വീഴുകയോ ഇല്ല. മനുഷ്യരോട് അധികം ഇണങ്ങുകയില്ലെങ്കിലും ഇവർ നമ്മുടെ അടുത്ത് വരികയും ഭക്ഷണം വാങ്ങി കഴിക്കുകയും ചെയ്യും. എന്നിരുന്നാലും ജീവന് ഭീഷണി നേരിട്ടാൽ ചീറ്റുകയും കൊത്തുകയും ചെയ്യും. കുടുംബജീവിതത്തിന് വളരെ പ്രാധാന്യം നൽകുന്ന ഈ ജീവികൾക്ക് ഒരു ഭർത്താവും ഒരു ഭാര്യയും മാത്രമേ ഉണ്ടാകൂ. തീറ്റ തേടി നടക്കുമ്പോൾ ഭർത്താവിനോടൊപ്പം ഭാര്യയും കുഞ്ഞുങ്ങളും അങ്ങനെ കുടുംബമായി പോകുന്നത് കാണാൻ തന്നെ വളരെ രസമാണ്.
രാവിലെ ഒന്നും ഒരാളെ വന്നിട്ടുള്ളൂ കേട്ടോ, മറ്റേ ആൾ എന്ത് ചെയ്യുന്നു കാണുന്നില്ല. ആ കഴിച്ചോ കഴിച്ചോ.
ഇതുപോലെ ഞങ്ങൾ നേരിട്ട് പോയി ചിത്രീകരിക്കുന്ന മറ്റനേകം വീഡിയോകൾ കാണുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.